Hema committee റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ മേഖലയിലെ കേസുകൾ അന്വേഷിക്കുന്ന അന്വേഷണ സംഘത്തിനെതിരെ പരാതിയുമായി പരാതിക്കാരിയായ നടി. പോലീസ് സംഘം തന്റെ സ്വകാര്യത നശിപ്പിക്കുന്നുവെന്നാണ് ആലുവ സ്വദേശിനിയായ നടിയുടെ പരാതി. തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ലോക്ക് ചെയ്തെന്നും പാസ്വേഡ് നശിപ്പിച്ചെന്നും അവർ ആരോപിക്കുന്നു. നടന്മാരായ jayasurya, mukesh, ഇടവേള ബാബു എന്നിവർക്കെതിരെയാണ് ഈ നടി പരാതി നൽകിയിട്ടുള്ളത്. ഇപ്പോൾ നടി അന്വേഷണ സംഘത്തിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. പ്രത്യേക അന്വേഷണ സംഘത്തോട് എല്ലാ രീതിയിലും സഹകരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് നടി മാതൃഭൂമി ന്യൂസിനോട് പറയുന്നു. എന്നാൽ പോലീസ് സംഘം തന്നോട് ചെയ്യുന്നത് അല്പം കൂടിപ്പോകുന്നുവെന്നും നടി പറയുന്നു. എന്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ അവർ ഇടപെടുന്നു. എന്റെ കയ്യിലുള്ള എല്ലാ വിവരങ്ങളും അവർക്ക് നൽകി. ഫോൺ, ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ എന്നിവയിൽ നിന്നെല്ലാം അവർ വിവരങ്ങളെടുത്തു. അതെല്ലാം അവർ എടുത്തോട്ടെ. പക്ഷേ എന്റെ ഫേസ്ബുക്ക് ആക്സസ് അവരില്ലാതാക്കി കളഞ്ഞിരിക്കുന്നു. ഫേസ്ബുക്കിൽ കേറാനാകുന്നില്ല എന്നതാണ് സങ്കടം. താൻ പൊതുജനങ്ങളുമായി ഇടപെടുന്നത് ഇല്ലാതാക്കിയിരിക്കുകയാണെന്നും അവർ പറയുന്നു. എനിക്കൊരു സ്വകാര്യത വേണ്ടേ? സമാധാനത്തോടെ ജീവിക്കുന്ന വീടാണ്. ഇവർ എന്നും കയറി വന്നാൽ ഞാൻ എന്തു ചെയ്യുമെന്നും അവർ ചോദിക്കുന്നു. അന്വേഷണ സംഘം സ്ഥിരം വീട്ടിൽ വരുന്നതുകൊണ്ട് മകൻ റൂമിൽ കയറിയിരിക്കുകയാണ്. മകനും സ്വകാര്യത ലഭിക്കുന്നില്ല. ഇവിടെ എന്തെല്ലാം വൃത്തികെട്ട കളികളാണ് നടക്കുന്നതെന്ന് മനസ്സിലായി. പരാതിയിൽ ഒരു മാറ്റവുമില്ല. അതിൽ ഉറച്ചു നിൽക്കുകയാണെന്നും പക്ഷേ അന്വേഷണ സംഘത്തിന്റെ ഉപദ്രവം ഇനി മുന്നോട്ട് കൊണ്ടുപോകാനാവില്ലെന്നും നടി പറയുന്നു.